ആവശ്യമുള്ള കാര്യങ്ങളിൽപ്പെട്ട മൗലികമായ കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് അവനവന്റെ മണ്ണ് നമ്മൾ ഈ ആറടി മണ്ണ് എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ കേട്ട് പരിചയമുള്ളവരാണ് ആറടി മണ്ണിലേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്ക് ജീവിക്കുന്നതിനെ കുറിച്ച് മണ്ണ് വേണമല്ലോ നമ്മുടെ കിടപ്പാണ് അതിന് സംരക്ഷണം ആവശ്യമുണ്ട് അത് ലോകത്തെവിടെയും ഏത് ഭരണഘടനയിലും ഇന്ത്യൻ ഭരണഘടനയിലും ഈ റൈറ്റ് ടു പ്രോപ്പർട്ടി വസ്തു വസ്തുവിൽ അവകാശം അതെല്ലാ സ്വാതന്ത്ര്യങ്ങളുടെയും അവകാശങ്ങളുടെയും അടിസ്ഥാനമായി കണ്ടുകൊണ്ട് സംരക്ഷിക്കപ്പെടുന്ന ഒന്നാണ് നമ്മുടെ ഭരണഘടനയിൽ റൈറ്റ് ടു പ്രോപ്പർട്ടി മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തെങ്കിലും അത് ഭരണഘടനാപരമായ അവകാശമായി തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ് എല്ലാവരെയും ഏത് സാധാരണ സാധു മനുഷ്യന്റെയും അവൻ്റെ ആഗ്രഹം ഏറ്റവും വലിയ ആഗ്രഹം ഏത് രീതിയിലാണെങ്കിലും ഒരു കിടപ്പാടം സ്വന്തമായി ഉണ്ടാക്കുക തലചായിക്കാൻ ഒരിടം എന്നുള്ളതാണ് അത് പല രീതിയിൽ നമുക്കത് ഉണ്ടാവും ചിലപ്പോൾ കുടുംബസ്വത്തിന്റെ സ്വത്ത് അതിൻ്റെ അവകാശം എന്ന അതല്ലെങ്കിൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിയ വസ്തു എന്ന പലതരത്തിലും നമ്മളൊരു ഭൂഭൂമിയുടെ കിടപ്പാടത്തിൻ്റെ അവകാശിയാവും ഉടമസ്ഥരാകും അത് നമ്മുടെ അന്ത്യം വരെ മരണം വരെ നമ്മുടെ പേരിൽ ഉണ്ടാകും എന്നും അതിനുശേഷം നമ്മുടെ അവകാശി നമ്മൾ നിശ്ചയിക്കുന്ന അത് കിട്ടും എന്നും ഒരു ഉറപ്പ് അത് നിയമം നൽകുന്ന ഉറപ്പാണ് ആ നിയമം നൽകുന്ന ഉറപ്പ് ലംഘിക്ക ലംഘിക്കപ്പെടുകയാണ് ചില കാര്യങ്ങൾ പറയുന്നു അത് എന്താണ് എന്ന് നമ്മൾ പലർക്കും മനസ്സിലാകുന്നുണ്ട് അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കിടപ്പാടം സംരക്ഷിക്കുന്നതിനുള്ള സമരത്തിന്റെ ഏറ്റവും മൗലികമായ അവകാശം സംരക്ഷിക്കുന്നതിനുള്ള സമരത്തിന്റെ അമ്പതാം ദിവസമാണ് അൻപത് ദിവസമായി ഈ സമരം ഇവിടെ തുടരുന്നു സമരത്തിൽ ഇപ്പോൾ കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധ ആകർഷിക്കുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ട് എല്ലാവർക്കും ഇപ്പം അഭിപ്രായമുണ്ട് അഭിപ്രായം ഇല്ലാത്തവരില്ല ബുലമ്പത്തിയെ സംബന്ധിച്ച് ഒരു അഭിപ്രായം അത് നിങ്ങൾക്ക് അനുകൂലമാകാം അല്ലെങ്കിൽ അനുകൂലമല്ലാതെ ആകാം ഏതായാലും അഭിപ്രായം എല്ലാവർക്കും ഉണ്ട് ഏത് അഭിപ്രായം വന്നാലും നിലപാട് എന്തായാലും ഒരു കാര്യത്തിൽ നമുക്ക് വിട്ടുവീഴ്ചയില്ല അത് നമുക്ക് അവകാശപ്പെട്ട നമ്മുടെ കൈവശം ഇരിക്കുന്ന നമ്മുടെ കിടപ്പാടം അത് നമ്മുടേതായി തന്നെ തുടരണം എന്നുള്ളതാണ് വക്കഫിന് കാര്യം നമുക്ക് അതിലും തർക്കമൊന്നുമില്ല വക്കഫിനൊന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല വക്കഫിന് ഒരു മതത്തെ സംബന്ധിക്കുന്ന ഒരു സംവിധാനമാണ് അവനതിനൊരു പവിത്രത കൽപ്പിക്കുന്നുണ്ട് അതൊക്കെ ആയിക്കൊള്ളട്ടെ അതൊന്നും അതൊന്നും നമുക്ക് ആക്ഷേപമൊന്നുമില്ല ഇവിടെ അതല്ല വിഷയം ഇവിടെ ഭൂമിയെ സംബന്ധിച്ച് വസ്തുവിനെ സംബന്ധിച്ച് അതിന് ക്രയവിക്രയം എന്ന് പറയുമ്പോൾ നമ്മൾ മതം നോക്കിയല്ല നടത്താറുള്ളത് മുസ്ലിമിൻ്റെ സ്ഥലം ക്രിസ്ത്യാനി വാങ്ങും ക്രിസ്ത്യാനിയുടെ സ്ഥലം ഹിന്ദു വാങ്ങും ഹിന്ദുവിൻ്റെ സ്ഥലം മുസ്ലിം വാങ്ങും അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അങ്ങനെയുള്ള കച്ചവടം നടക്കുന്നത് ഈ കച്ചവടം നടന്നു കഴിയുമ്പോൾ രാജ്യത്തെ നാട്ടിൽ നിലവിലുള്ള നിയമത്തെ അടിസ്ഥാനമാക്കി ക്രയവിക്രയം പൂർത്തിയായി കഴിയുമ്പോൾ മറ്റെന്തെങ്കിലും കാരണത്തെ മുൻനിർത്തി പൊതു ധാരയിൽ നിന്ന് വ്യത്യസ്തമായ നിയമവും നിലപാടും തങ്ങൾക്കുണ്ട് എന്ന് ഒരു കൂട്ടർ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അവകാശപ്പെട്ടത് നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ വരുമ്പോൾ അത് അവിടെ ചില പ്രശ്നങ്ങളുണ്ട് അത് നിസ്സാരമായ പ്രശ്നങ്ങളല്ല അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്രകാരം ഈ കടൽ തീരത്ത് സമരം ചെയ്യേണ്ടി വരുന്നത് ആ സമരം ഇങ്ങനെ നീണ്ടുപോകുന്നത് ആ സമരം തെറ്റാണ് അന്യായമാണ് എന്ന് ആർക്കും പറയാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായിരിക്കുന്നത് ഇപ്പോൾ പാർലമെന്റ് വക്കഫ് നിയമത്തെ സംബന്ധിച്ച് പാർലമെന്റിന്റെ ഇടപെടൽ ഉടനെ ഉണ്ടാകും ഞാൻ അതിൻ്റെ ഒന്നും വിശദാംശങ്ങൾ ഇപ്പോൾ പോകുന്നില്ല പാർലമെന്റിന് നിയമനിർമ്മാണം നടത്താൻ അധികാരമുള്ള വിഷയമാണെങ്കിൽ പാർലമെന്റിന് അത് നടത്താൻ അതിൽ അംഗങ്ങൾക്ക് അഭിപ്രായം പറയാം സംയുക്ത പാർലമെന്ററി സമിതി ആ ബില്ലിനെ പരിശോധിക്കുന്നുണ്ട് അവിടെയും അഭിപ്രായങ്ങൾ പറയാം നിയമവിരുദ്ധമായി ഭരണഘടനാ വിരുദ്ധമായി നിയമം പാർലമെന്റ് പാസാക്കിയാൽ അതിനെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുകയുമാണ് അതൊക്കെ ഒരു വശത്ത് നടന്ന പക്ഷെ ഇവിടെ ഒരു ഭൂമി അത് ഏത് സമയവും വക്കഫായി പ്രഖ്യാപിക്കപ്പെടാമോ പ്രഖ്യാപിക്കപ്പെടാമെന്ന് മാത്രമല്ല അത് നമ്മൾ അറിയണമെന്നില്ല വക്കഫ് രജിസ്റ്ററിൽ ഒരു ഭൂമി വക്കഫ് വസ്തുവായി മാറുകയും അല്ലെങ്കിൽ മാറ്റപ്പെടുകയും യഥാർത്ഥ ഉടമ തൻ്റെ ഭൂമിയിൽ ആ ഉള്ള അവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒരു കാര്യം അത് പണയം വയ്ക്കാനാവാം ചെവ് വിൽക്കാനാവാം അല്ലെങ്കിൽ കെട്ടിടം വയ്ക്കാനാവാം അല്ലെങ്കിൽ അടിസ്ഥാനപരമായ നികുതി കൊടുക്കുന്നതിന് വേണ്ടിയുമാണ് ചെല്ലുമ്പോഴാണ് ഇത് നിങ്ങളുടെ അല്ല നിങ്ങളുടെ ഭൂമി അല്ല എന്ന് അറിയിപ്പുണ്ടാകുന്നത് അതിന്റെ പ്രത്യാഘാതം എത്ര വലുതാണ് എന്ന് ഞാൻ നിങ്ങളോട് അനുഭവിക്കുന്നവരോട് പറയേണ്ട കാര്യമില്ല ഇവിടെ ഇപ്പോൾ നിങ്ങൾ ഈ തർക്കം പറയുന്ന വസ്തുണ്ട് ആ വസ്തു വിറ്റവ വിറ്റവരുണ്ടോ അങ്ങനെ വിൽപ്പന ഒക്കെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട് ആ വിറ്റവർക്ക് വിറ്റവർക്കിപ്പോഴും അഭിപ്രായമൊന്നും പറയാനില്ല തങ്ങൾ വിറ്റ ഭൂമി അത് ശരി തങ്ങൾക്ക് അവകാശപ്പെട്ടതായിരുന്നു വിൽപ്പനയ്ക്കുള്ള അധികാരം തങ്ങൾക്കുണ്ടായിരുന്നു തങ്ങളത് ചെയ്തു ഒന്നും ഒരു വിശദീകരണവുമില്ല വിശദീകരണമില്ലാതെ നിശബ്ദത പാലിക്കേണ്ട ഒരു വിഷയമല്ല ഇത് വിശദീകരിക്കശദീകരിക്കാൻ ഉത്തരവാദിത്വമുള്ളവർ വിശദീകരണം നൽകിയേ മതിയാകും അതുണ്ടാവുന്നില്ല പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ഓരോ ദിവസവും കേൾക്കുകയാണ് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ചിലരുടെയൊക്കെ നിലപാടുകൾ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു ഇന്ന് പത്രത്തിൽ വായിച്ചത് ഇറങ്ങിപ്പോകാൻ ഇറ ഒരു ഒരു എവിക്ഷൻ നോട്ടീസേ കൊടുത്തിട്ടില്ല എന്നാണ് അനധികൃതമായി പ്രവർത്തിക്കുന്ന ഹോംസ്റ്റേകൾക്കല്ലാതെ ആക്കിക്കൊടുത്തിട്ടില്ല ഇത് ആരാ പറയേണ്ടത് ഇന്ന് ഒരു ഒരു കൂട്ടർ പറയുന്നു നാളെ മറ്റൊരു കൂട്ടർ മറ്റൊന്ന് പറയുന്നു ആരാണ് ഇതിൽ വ്യവസ്ഥാപിതമായ അധികാരി ആരാണ് അധികാരമുള്ളവർ ആരാണ് നോട്ടീസ് കൊടുത്തെങ്കിൽ ആരാണ് കൊടുക്കേണ്ടത് ഈ കാര്യങ്ങളൊന്നും വ്യക്തതയില്ലാതെ ഭൂ ഉടമകൾക്ക് ആ വസ്തുവിൻ്റെ ഉടമകൾക്ക് ഒരു കാര്യം അറിയാം അവരുടെ ഭൂമി അവരുടേതായി നിയമം ഇപ്പോൾ അംഗീകരിക്കുന്നില്ല അതുകൊണ്ടാണല്ലോ ടാക്സ് വാങ്ങാനും ഒക്കെയുള്ള തർക്കം വരുന്നത് തടസ്സം വരുന്നത് അപ്പം ഈ പരിതസ്ഥിതിയിൽ നമുക്ക് പല കാര്യങ്ങളും സംരക്ഷിക്കേണ്ടതുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കിടപ്പാടും സംരക്ഷിക്കണം എന്ന് പറയുന്നത് പോലെ തന്നെ സമൂഹത്തിൽ പല കാര്യങ്ങളും സംരക്ഷിക്കേണ്ടതുണ്ട് മതമൈത്രിയുണ്ട് സാമുദായിക സൗഹാർദ്ദമുണ്ട് എല്ലാവരും ചേർന്ന് ഒത്തൊരുങ്ങയോടെ ജീവിച്ചു പോകുന്ന ഒരു പ്രദേശത്ത് സംഘർഷം സംഘർഷം ഉണ്ടാകാൻ പാടില്ല അപ്പോൾ സംഘർഷരഹിതമായി ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണമെങ്കിൽ അതിനുള്ള പ്രാഥമികമായ ഉത്തരവാദിത്വം ഭരണകൂടത്തിനുണ്ട് ഇവിടെ ഇപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഒരു തുടക്കം ഇട്ടതായി കാണുന്നുണ്ട് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിരിക്കുന്നു ജുഡീഷ്യൽ കമ്മീഷൻ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നു അവർ പരിശോധിക്കും എന്ന് പറയുന്നു വരട്ടെ നമുക്കൊന്നിനോടും എതിർപ്പില്ല നമ്മളെല്ലാ ഇക്കാര്യങ്ങളോടും സഹകരിക്കുക അല്ലെങ്കിൽ സഹകരിക്കണം അങ്ങനെ പരിശോധന നടത്തി ഇത് നീതിയുക്തമായ ഒരു ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ അധികാരികൾക്ക് കഴിയണം അതിന് ജുഡീഷ്യൽ കമ്മീഷന്റെ സഹായം ആവണമെങ്കിൽ അതാവട്ടെ ജുഡീഷ്യൽ കമ്മീഷനുമായി സഹകരിക്കും എന്ന് നിങ്ങൾ പറഞ്ഞതായി നിങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞതായി ഞാൻ പത്രത്തിൽ വായിച്ചു അതും നല്ല കാര്യം തന്നെയാണ് കാരണം നമ്മൾ ആരോടും നിസ്സഹകരിക്കേണ്ട കാര്യമില്ല അപ്പോൾ ഇവിടെ ഒരു അപ്രതീക്ഷിതമായി സംഭവിച്ചിരിക്കുന്ന ഒരു സംഘർഷാവസ്ഥയാണ് നമ്മുടെ ഭൂമിയുടെയൊക്കെ ഈ ഉടമാവകാശം അങ്ങ് പിന്നോട്ട് പിന്നോട്ട് പോയാൽ എവിടെ ചെന്ന് നിൽക്കും എന്നൊന്നും പറയാൻ കഴിയില്ല പക്ഷെ നിയമം അനുശാസിക്കുന്ന ഒരു പരിധിയുണ്ട് നമ്മൾ വസ്തുരജിസ്ട്രേഷനൊക്കെ പോകുമ്പോൾ ഈ മുന്നാധാരം നക്കൾ ഇത് വാക്കുകളൊക്കെ കേൾക്കാറില്ലേ അപ്പം ഏതായാലും ഒരു ഒരു പരിധിയുണ്ട് ഒരു പോയിന്റ് ഉണ്ട് അതിനപ്പുറത്തേക്ക് ഉള്ള അവ്യക്തതയിലേക്ക് പോകേണ്ട കാര്യമില്ല അപ്പം ഇവിടെ ഇപ്പോൾ നിയമാനുസൃതം നിയമാനുസൃതം എന്ന് പറഞ്ഞാൽ ഭൂമി കൈമാറ്റം ചെയ്യുന്നതിന് നമ്മുടെ നാട്ടിൽ ചില നിയമങ്ങളുണ്ട് വസ്തു വിൽക്കുന്നതിന് നിയമമുണ്ട് വസ്തു വാങ്ങുന്നതിന് നിയമമുണ്ട് വസ്തു കൈവശം വെക്കുന്നതിന് നിയമമുണ്ട് എല്ലാറ്റിനും നിയമമുണ്ട് ആ നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാകണം നമ്മൾ അതേ പറയുന്നുള്ളു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് ഭരണഘടന പ്രാബല്യത്തിലുള്ള രാജ്യത്ത് ആ ഭരണഘടനയ്ക്ക് വിധേയമായി കുറെ നിയമങ്ങൾ നിയമങ്ങൾ ഉണ്ട് ആ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കോടതികളുണ്ട് അവിടെ നിയമത്തെ ലാൻഡിനെ സംബന്ധിച്ച് വസ്തുവിനെ സംബന്ധിച്ച് സുവ്യക്തമായ നിയമതത്വങ്ങളുണ്ട് അപ്പം ആ വകുപ്പുകൾ അല്ലെങ്കിൽ വ്യവസ്ഥകൾ അവയ്ക്ക് അനുസൃതമായി നടന്നിട്ടുള്ള വസ്തു കൈമാറ്റം അങ്ങനെ ആർജിച്ച വസ്തുവിന്റെ ഉടമാവകാശം അത് ആരെങ്കിലും വന്ന് ഒരു ദിവസം ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതുണ്ടാക്കുന്ന ഭവിഷ്യത് കൊണ്ട് വരുന്നതാണ് അത് ആ അനിശ്ചിതത്വം നിലനിൽക്കുകയാണെങ്കിൽ നമ്മുടെ കിടപ്പാടത്തെ സംബന്ധിക്കുന്ന ഉടമാവകാശത്തെ സംബന്ധിക്കുന്ന അനിശ്ചിതത്വം നിലനിൽക്കുകയാണെങ്കിൽ നമുക്കൊരു മറ്റെന്ത് സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല അതൊന്നും അത് ഒരു ഒരു ഇമാജിനറി ഒരായിട്ടുള്ള അടിസ്ഥാനമില്ലാത്ത യാഥാർത്ഥ്യം അല്ലാത്ത ഒന്നായി മാറും അതുകൊണ്ടാണ് നിങ്ങളുടെ സമരം എന്ന് പറയുന്നത് കേവലമായ ഒരു ഒരു ഭൂമി ഭൂസമരം മാത്രമല്ല അത് മൗലികമായ ചില തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സമരമാണ് നിങ്ങളുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് നിങ്ങളുടെ എല്ലാ സ്വാതന്ത്ര്യവും ഈ സ്വാതന്ത്ര്യത്തെ വസ്തു ഭൂമി കൈവശം വയ്ക്കുന്നതിനുള്ള സ്വാതന്ത്ര്യത്തെ അടിസ്ഥാനമായി അടിസ്ഥാനമാക്കിയിരിക്കുന്നു അതുകൊണ്ട് ഇവിടെ വക്കഫ് നിയമം ഞാൻ വക്കഫിനെ വീണ്ടും പറയും ഞാൻ വക്കഫിനെ ഒന്നും ചോദ്യം ചെയ്യുന്നില്ല എനിക്ക് അതിനുള്ള പ്രാപ്തിയുമില്ല അതിൻ്റെ കാര്യവുമല്ല അവിടെ ചില മതപരമായ വശങ്ങളൊക്കെ അതിലുണ്ട് വക്കഫ് അത് ദൈവികമാണ് ദൈവം ദൈവത്തിൻ്റെ പോലും ഇടപെടലൊക്കെയാണ് വരുന്നുണ്ട് വക്കെ നടന്നു പോകട്ടെ പക്ഷെ ഈ തരത്തിൽ നാട്ടിൽ അനിശ്ചിതത്വം ഉണ്ടാക്കാത്തക്ക രീതിയിൽ വക്കഫിൻ്റെ ഇടപെടൽ ഉണ്ടാവുകയും ആ ഇടപെടൽ അനുഭവിക്കുന്നവരുടെ മുന്നിൽ തങ്ങളൊന്നും അറിഞ്ഞില്ല തങ്ങളൊന്നും ചെയ്തില്ല എന്ന മട്ടിൽ ഈ വക്കഫ് അധികൃതർ നിൽക്കുകയും ചെയ്യുന്നത് അതത്ര ശരിയായ കാര്യമല്ല അതുകൊണ്ടാണ് നിങ്ങൾ സമരം അവസാനിപ്പിക്കാത്തത് ഈ സമരം മൂലമുള്ള സമ്മർദ്ദം നിങ്ങൾ നിലനിർത്തിക്കൊണ്ടു പോകുന്നത് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവണം വ്യക്തത ഉണ്ടാവണം നിങ്ങൾ ഇന്ന് രാത്രി കിടന്നുറങ്ങുന്ന നിങ്ങളുടെ കിടപ്പാടം നേരം പുലരുമ്പോഴും അത് നിങ്ങളുടെ തന്നെ ആയിരിക്കണം അതൊരു ന്യായമായ ന്യായമായ ഒരു ഒരു ആവശ്യമില്ല ഒരു ചെറിയ ആവശ്യമില്ലേ പക്ഷെ ആ ചെറിയ ആവശ്യത്തിന്റെ പിന്നിൽ വലിയ ചില തത്വങ്ങളുണ്ട് ആ തത്വങ്ങളെ നിരാകരിച്ചുകൊണ്ട് ആരെങ്കിലും ഇപ്പോൾ രാജ്യത്തിൻ്റെ അതിർത്തി ആരെങ്കിലും കയ്യേറിയാൽ നമ്മൾ സൈക്കിളിലോ നമ്മളിപ്പോൾ ദേശാഭിമാനികളാവും നമ്മൾ ആ രാജ്യത്ത് രാജ്യ സംരക്ഷണത്തിന് വേണ്ടി ജീവൻ കുറിച്ച് നൽകാൻ വേണ്ടി നമ്മൾ തയ്യാറാവും അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും കിടപ്പാടം എന്ന് പറയുന്നത് അത് ആർക്കെങ്കിലും അനധികൃതമായി കയ്യേറുന്നതിനോ നമ്മുടെ കൈവശാവകാശം നിഷേധിക്കുന്നതിനോ നിരാകരിക്കുന്നതിനോ ഉള്ള ഒന്നല്ല അതുകൊണ്ട് ഈ സമരം സമരം മുന്നോട്ട് പോകണം എന്ന് ഞാൻ ആശംസിക്കുന്നില്ല സമരമൊക്കെ അവസാനിക്കണം അവസാന ഏത് സമരമാണെങ്കിലും അത് അവസാനിക്കാനുള്ളതാണ് പക്ഷെ നിങ്ങളൊരു ഒരു ആവശ്യം മുൻനിർത്തി രംഗത്തിറങ്ങിയിരിക്കുന്നു അതിനൊരു ഫലം കാണേണ്ട സാഹചര്യമുണ്ട് അതിന് ഫലം കാണുകയോ അല്ലെങ്കിൽ ഫലം കാണും എന്നുള്ള ഒരു ഉത്തമ ബോധ്യം ഉറച്ച ബോധ്യം നിങ്ങൾക്ക് ലഭിക്കുകയോ ചെയ്യുന്നതുവരെ സമരം തുടരാതെ നിവർത്തിയില്ല അപ്പം പ്രധാനപ്പെട്ട ഘട്ടത്തിലാണ് ഈ അമ്പതാം ദിവസം നിങ്ങൾ എത്തി നിൽക്കുന്നത് നിങ്ങളുടെ ഈ സമരത്തിന് നിങ്ങളുടെ കിടപ്പാടത്തിന് കിടപ്പാടം സംരക്ഷിക്കുക കിടപ്പാടത്തിന് വേണ്ടിയല്ല കിടപ്പാടം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഈ സമരത്തിന് എല്ലാ പിന്തുണയും ഉറപ്പ് നൽക നൽകിക്കൊണ്ട് ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഒക്കെ ഇവിടെ നൽകിയ ഉറപ്പ് അത് കേരളത്തിലെ പൊതുസമൂഹം നിങ്ങൾക്ക് നൽകി നൽകിക്കൊണ്ടിരിക്കുന്ന ഉറപ്പിന്റെ ഭാഗം മാത്രമാണ് അവിടെ നിങ്ങൾ സമരം വിജയിക്കട്ടെ സമരം ലക്ഷ്യം കാണട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ അവകാശം നിങ്ങൾക്ക് അവകാശപ്പെട്ട നിങ്ങളുടെ കൈവശമുള്ള വസ്തുവും ഭൂമിയും അത് നിങ്ങളുടായി തന്നെ തുടരട്ടെ തുടരാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു